യേശുവേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അനു അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായിട്ട് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം. എത്രയോ പേരെ ഈ ലോകത്തിൽ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നു. എത്രയോ പേര് ജോലിയില്ലാതെ ഭാരപ്പെടുന്നു. അവിടുത്തെ കരുണ അവരോ അവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളും സംരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങൾക്ക് വിടുതൽ തരണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ കരുതലിൽ അവിടുന്ന് അടിയങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഇന്ന് അടിയങ്ങൾ പോകുന്ന വഴിയിൽ അടിയങ്ങൾ കാണുന്ന ആളുകൾ എല്ലാവരോടും വളരെ മാന്യമായി മാത്രം സംസാരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അടിയങ്ങളുടെ വായിൽ നിന്നൊരു വാക്കോ പ്രവൃത്തിയോ വരാതിരിപ്പാൻ സഹായിക്കണമേ. അടിയങ്ങളെ അവരുടെ മുകളിൽ മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി വന്നു പതിക്കുവാൻ ഇടയാക്കരുതേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ.